90+ My Tuition App, ഇന്ത്യയിൽ ഏറ്റവും ചിലവ് കുറഞ്ഞതും ക്വാളിറ്റി ഉള്ളതുമായ എഡ്യൂക്കേഷണൽ ആപ്പ്.
ചക്ക കുഴഞ്ഞതുപോലൊരു കുടുംബം. ചക്കപ്പഴം.
നിനക്കതിന് ഭ്രാന്താ തുടങ്ങി തത്തമാരേക്ക് പാട്ട് കേട്ട് കൊല്ലാത്തായി.
എടാ എടാ സോറിയടാ, എനിക്ക് ഉറക്കം വരാത്തോണ്ടാ.
എടി നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ കട്ടിലിൽ തലയിൽ മറിഞ്ഞ് കിടന്ന് ഉറങ്ങിയാ പോരെ. നീ എന്തിനാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി യക്ഷിയുടെ പാട്ടിട്ടുണ്ട് ഇറങ്ങി ആക്കുന്നേ? എനിക്ക് അല്ലെങ്കിൽ ഒരു ഹെഡ്സെറ്റ് എടുത്ത് ചെവി വെക്കണം.
എടാ ഹെഡ്സെറ്റ് കേടായി പോയടാ. എടാ 3 ദിവസമായടാ ഞാൻ ഉറങ്ങിയിട്ട്. നിനക്ക് എന്റെ വിഷമം എന്താ മനസ്സിലാവാത്ത?
എന്തോന്നടേ ഇത്? പകൽ മൊത്തം എവിടെ കിടന്ന് അടി കൊണ്ട പറഞ്ഞിട്ട് രാത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് അടി കൂടെയാണോ തന്നെ?
അടികൂടിയതല്ല ഏട്ടാ, എനിക്ക് ഉറക്കം വരുന്നില്ല.
പിന്നെ
3 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്.
കണ്ണടച്ച് കിടന്ന് പോകണം, അപ്പൊ ഉറക്കം വരും
അയ്യോ ചേട്ടാ, ഞാൻ കണ്ണടച്ച് കിടന്ന് നോക്കിയില്ലായിരുന്നു കേട്ടോ.
അതുകൊണ്ടാ
എടാ ഒറ്റ കുത്ത് ഞാൻ തരും. ഞാൻ പഠിച്ച പണി 18 നോക്കി, ഉറക്കം വരുന്നില്ല.
തന്നെ.
ആ
ഇതിന് മറ്റേ അസുഖം വല്ലതും ആണോ എന്തോ ഇത്? ഇതിന്റെ പേരെന്താന്ന്?
സോമൻ ആംബുലൻസ്.
ആംബുലൻസ് ഒന്നും അല്ലടാ, സോമൻ ആംബുലൻസ്. അത് മറ്റേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നടക്കണതാണ്. ഇത് അതല്ല, ഇത് വേറെ എന്താ വേറെ.
ഇൻസോംനിയ.
ആ, അത് അറിഞ്ഞു വെച്ചിട്ടാണ് മിണ്ടായിരിക്കണേ.
അതിന് പറയാനുള്ളൊരു ഗ്യാപ്പ് തരണ്ടേ?
മണ്ണ് വന്നിട്ടല്ലേ ദേ എവിടെ പോന്ന്?
നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കണത്? നേരം വെളുത്താ?
നേരെ ഒന്നും വെളുത്തില്ല. നീ ഇതെവിടെ പോണേ?
ഞാൻ വെള്ളം കുടിക്കാൻ പോണ ആളിയാ. നീ എന്തിനാ കിളി ഇവിടെ വന്ന് നിൽക്കണത്?
അതെ, എനിക്ക് ഉറങ്ങിക്കിടന്നപ്പോ പെട്ടെന്ന് ചേട്ടനെ സുമേനെ കാണാൻ തോന്നി.
അയ്യോ പാവം, സ്നേഹമുള്ള പെങ്ങളല്ലേ.
എന്തോന്നാ ശിവേട്ടാ, ഞാൻ ഇന്നും ഉറങ്ങിയിട്ടില്ല.
അയ്യോ, അപ്പൊ 3 ദിവസമായില്ലേ നീ ഉറങ്ങിയിട്ട്?
ആന്ന്.
മക്കളെ, ഇവ രാത്രി കൂർക്കം വലിക്കാറുണ്ടാ?
എന്താ നാളിയാ ഉടനെ എൻ്റെ തലയെ വെക്കണ? ഞാൻ കുറുക്കൊന്നും വലിക്കൊന്നുമില്ല.
ചേട്ടാ, ഇത് പുറത്തുനിന്നുള്ള ഡിസ്റ്റർബൻസ് ഒന്നുമല്ല, ഉള്ളിന്നുള്ള എന്തോ ഡിസ്റ്റർബൻസാ.
ഉള്ളീന്ന് എന്തടി നിനക്ക് ഡിസ്റ്റർബൻസ്?
അതെനിക്ക് അറിഞ്ഞുകൂടാ.
മക്കൾ പോയി നന്നായിട്ട് കണ്ണടച്ച് കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഉറങ്ങാൻ നോക്കും. നമുക്ക് രാവിലെ സംസാരിക്കാം.
ചേട്ടാ.
ആ അത് നല്ല തീരുമാനം. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
ഡേ വിളിച്ചോണ്ട് പോടേ.
ആ പാടി, നമുക്ക് എല്ലാം ശരിയാക്കാം.
അമ്മൂമ്മയ്ക്ക് കുറവുണ്ടോടി മോളെ?
ഇല്ല അച്ഛമ്മേ, അമ്മ 5-6 ദിവസം കഴിഞ്ഞിട്ടേ വരുമെന്ന് പറഞ്ഞേ.
ആ, ഞാൻ അവളെ ഒന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു. എല്ലാം നോക്കി കണ്ട് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറയാൻ.
എന്തുവാ അപ്പച്ചി?
എന്റെ റിലേ മൊത്തം പോയെന്നാ തോന്നുന്നെ. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല അമ്മ.
എന്റെ ദൈവം, ഇത് വലിയ കഷ്ടമായല്ലോ. എങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചാ?
സത്യം.
എടി, ആരണ്ട് കണ്ണ് വെച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
ആണല്ലേ?
ആ,
എനിക്കും അങ്ങനെ തോന്നി. എന്നെ കണ്ടിട്ടേ അസൂയ തോന്നിയിട്ട് കണ്ണു വെച്ചതായിരിക്കും.
ശരിയാ, അപ്പച്ചിയുടെ ഉറക്കം കണ്ടിട്ട് അസൂയ വന്നിട്ട് ആൾക്കാരുണ്ടാവൂ.
എടി പല്ലി,
എന്നെ പല്ലി പല്ലിന്ന് വിളിക്കാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പല്ലവി.
പല്ലവിയോ ചരണോ എന്തേലും ആട്ടെ, നീയല്ലേ എടി കണ്ണു വെച്ചേ?
ആ, എനിക്കറിഞ്ഞൂടാ, ചിലപ്പോ ഞാനായിരിക്കും. അതിപ്പോ എങ്ങനെ അറിയാ ഞാനാണോ കണ്ണു വെച്ചത്?
എന്ത്? എനിക്ക് ഒന്നാമത് ഭ്രാന്ത് പിടിച്ചിരിക്കുവാ, നീ വാങ്ങും എന്റെ കയ്യിൽ നിന്ന്.
ആ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? അമ്മ ഇവളെ കൊണ്ട് വലിയ ശല്യമ്മ.
എന്തുവാടാ?
പാതിരാത്രി ഇവള് യക്ഷി പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നു.
എടാ പാവം, ഉറക്കം വരാഞ്ഞിട്ടല്ലേ.
എങ്ങനെ ഉറങ്ങും എൻ്റെ അമ്മച്ചി? ഒരു മനുഷ്യന് 8 മണിക്കൂർ ഉറങ്ങാൻ പറ്റും. ആ 8 മണിക്കൂർ ഇവളെ ഓഫീസിൽ നിന്ന് ഉറങ്ങി തീർക്കുമല്ലേ?
എടി പിങ്കി, അത് ശരിയാണല്ലോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
അമ്മ ചുമ്മാ ഇവൻ പറയുന്നത് കേട്ട് തുള്ളിക്കോ. ഞാൻ ഓഫീസിൽ ഇരുന്ന് പകൽ ഉറക്കം നിർത്തി, അതിനുശേഷമാണ് എനിക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തത്.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞേ.
രണ്ടു വളർത്തി കാലി വിട്ടരുത് കേട്ടോ.
എൻ്റെ അമ്മ ഇവള് നുണ പറയുന്നേ അമ്മ. ഇടി കിളി, നിന്റെ അടുത്ത് ഒരു കാര്യം മര്യാദയ്ക്ക് പറയാം, ഇനി ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും ഇവിടെ ശല്യപ്പെടുത്തിയ സ്വഭാവം നീ അറിയും.
അപ്പൊ പിന്നെ തന്റെ സ്വഭാവം എന്തറിയാം? ഞാൻ ഇനി തൊട്ട് ദിവസവും രാത്രി 2 മണിയാകുമ്പോൾ നിന്റെ ഡോർ നിന്ന് ടപ്പ് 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 എന്ന് മുട്ടും.
എന്നാ നീ ഉറങ്ങും. എൻ്റെ അടി കൊണ്ട് നീ നന്നായിട്ട് ഉറങ്ങും. എൻ്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ല എനിക്ക്.
ആ, ഇവിടെ എല്ലാവർക്കും നിന്റെ സ്വഭാവം അറിയാം.
ആണോ?
എടാ, ഉറങ്ങാത്ത ഒരു മനുഷ്യനെ നോക്കി ഇങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നടാ? അമ്മ അതിന് കൂട്ട് നിന്നോ കേട്ടോ. ഞാൻ രാവിലെ ഓഫീസിൽ കിടന്ന് ഉറങ്ങും പോലും.
ഞാനൊരു സംശയം പറഞ്ഞല്ലേ ഉള്ളൂ പിങ്കി.
മനസ്സിലായി എനിക്ക് നല്ല സങ്കടമായി.
ഓ.
ചോ പാവം.
എൻ്റെ പൊന്നമ്മ, അവള് ചുമ്മാ വെറുതെ നുണ പറയുന്നയാ അമ്മ. അവൾക്ക് ഒരു കുഴപ്പമില്ല അമ്മ, അമ്മയുടെ പണി നോക്കും.
നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചാണ് പൈങ്കിളിയെ, ഇപ്പൊ ഉറക്കമില്ല. കുറുന്തോട്ടിക്ക് വാദം പിടിച്ച പോലെ ആയി ഇപ്പം.
അതാണ് ഞാനും ആലോചിക്കുന്നത്.
അമ്മ പറയണതേ ആരോ കണ്ണു വെച്ചിട്ടാണ് ഉറങ്ങാൻ പറ്റാത്തതെന്നാണ്.
ആ,
അളിയ പ്രശ്നമാണ്.
എന്താ പ്രശ്നം?
പൈങ്കിളിയെ ലൈറ്റായിട്ട് പിച്ചുമ്പയൊക്കെ പറഞ്ഞു തുടങ്ങി.
പിച്ചുമ്പയോ?
ഓ, അവളെന്നെ കളവാന്ന് വിളിച്ചു.
എന്താന്ന് പറഞ്ഞു? അത് പിച്ചുമ്പയോ അല്ലടാ, അതാ ചെറുതായിട്ട് നരച്ചു തുടങ്ങിയല്ല.
അത് മാത്രമല്ല അളിയ, അവള് തുണിയൊക്കെ ഇട്ട് വെച്ചിരിക്കണ ബാസ്ക്കറ്റ് ഇല്ലേ, ബാസ്ക്കറ്റിനടുത്ത് പറയണ മുത്തച്ഛി മാറിയിക്കേ.
മാറിക്കാനോ?
ഓ,
അപ്പം പ്രശ്നമായടാ, അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടി വരും.
ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ കാര്യം പറഞ്ഞപ്പോഴാണ് അവളെന്നെ കളവാന്ന് വിളിച്ചത്.
ആ എടേ, അവക്ക് പ്രശ്നമായിരുന്നു.
ആ, ഇപ്പൊ എനിക്ക് ഉറപ്പായി.
എന്തോന്ന് ഉറപ്പായി?
എൻ്റെ പൊന്നേട്ട, ആക്ടിങ് ആയിട്ട് ആക്ടിങ്. ഇവളെന്തോ സാധിച്ചെടുക്കാൻ വേണ്ടിയുള്ള നാടകമല്ലേ കാണിക്കുന്നേ.
ആ, ഇനി ഭ്രാന്ത് പിടിച്ചിട്ടില്ല ആക്ട് ചെയ്യാൻ പോണത്. പോടാ അവിടെ.
എൻ്റെ ബലമായ സംശയം ഇവള് ജോലിക്ക് പോകാതിരിക്കാനുള്ള നമ്പരാണെന്നാ.
അളിയ ഇനി ഇവൻ പറഞ്ഞ പോലെ ആയിരിക്കുമോ?
എന്താന്ന്?
അതാണ് അവൾ ആശുപത്രി വിളിച്ചിട്ട് വരണമില്ല.
അത് അവൾ സ്വന്തം ഇഷ്ടത്തിനല്ലേ ജോലിക്ക് പോയത്.
സ്വന്തം ഇഷ്ടത്തിനാണ് ജോലിക്ക് പോയത്. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അവൾക്ക് വലിയ പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ല മുത്തശ്ശി. ആരെങ്കിലും ഒന്ന് പോകണ്ടെന്ന് പറഞ്ഞാൽ അവൾ അപ്പം നടത്തും.
അല്ല, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ബലമായ സംശയം മാടനായിരിക്കും എന്നാ.
മുത്തശ്ശിക്ക് പിന്നെ ഇക്കളോട്ട് മോളോട്ട് എന്ത് വന്നാലും മാടന്റെ ശല്യമാണല്ലോ.
എടാ, മാടൻ വലിയ പ്രശ്നക്കാരനാ, നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ.
എന്റെ പൊന്നച്ചമ്മ മാടനൊക്കെ റിട്ടയർ ചെയ്തിട്ട് കുറെ കാലമായി. ഇത് ഞാൻ പറഞ്ഞ എന്റെ സംഭവം.
ആണോ?
മാടന്റെ ശല്യമാണ്.
അളിയ വാളെ,
ഡേയ് എന്തോന്നടേ ഇത്?
എനിക്കൊന്നും അറിഞ്ഞൂടാ അളിയ.
അഭിനയം അളിയാ, അഭിനയം പിന്നല്ല എന്ത്.
എടാ ഒറ്റയ്ക്ക് ഒളിച്ചിരി ചെന്നിരുന്ന് ചിരിച്ചിട്ടെന്ന് അഭിനയിക്കേ.
അവളെ ചിരി കേട്ടിട്ട് ആരെങ്കിലും വരും, നമുക്ക് നന്നായിട്ട് അറിയാം.
നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് രഹസ്യം പറയാതെ അങ്ങോട്ട് പോയി നോക്കാം എന്തുവാണെന്ന്.
അങ്ങോട്ട് അങ്ങോട്ട് വെച്ചാ.
ആ,
മക്കളെ,
ചേട്ടാ.
എന്തൊറ്റയ്ക്കിരുന്ന് ചിരിക്കണേ?
അല്ല ചേട്ടാ, ഞാൻ എന്റെ കാര്യം തന്നെ ആലോചിച്ച് ചിരിച്ചതാണ്. എന്റെ അഹങ്കാരം കൊണ്ട് എനിക്കത് കിട്ടിയത്. എപ്പോ കിടന്നാലും ഉറങ്ങാൻ എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ? അയ്യോ. നിങ്ങൾക്കൊക്കെ ചിരി വരുന്നില്ലേ?
എടി കിളി, എടി കുറ്റബോധം തോന്നുമ്പോ സാധാരണ ആൾക്കാർ കരയല്ലേ ചെയ്യണത്.
എന്റെ അളിയാ,
നീ മിണ്ടരുത് മോളെ. നീ ഈ മാടനെങ്ങാണ് സ്വപ്നം കണ്ടോ?
ഇല്ല അച്ഛമ്മ, എന്തേ?
പിന്നെന്താണ് നിനക്ക് ഉറക്കം വരാത്തെ?
അതെ, ജോലിഭാരാണെന്ന് തോന്നുന്നു അച്ഛമ്മ, എനിക്ക് അറിഞ്ഞൂടെ എന്താ അത്.
ഇപ്പൊ എന്തോ ആയി? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ രണ്ടിന്റെ അടുത്തും.
ചേട്ടാ കൺഫേം ചെയ്യാൻ വേണ്ടി വരട്ടടാ.
സുമ മോനെ നീ വന്ന് വാടാ.
എന്ത്
ചെല്ലടാ.
എന്ത്
നീ കുറെ നേരമായി ഇപ്പൊ എന്തായി മനസ്സിലായോ എന്നൊക്കെ പറയുന്നു.
എടി
എടാ എടാ, എടാ, വേണ്ട എടാ വേണ്ട എടാ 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 വേണ്ട എടാ എടാ എടി വിടറി എടി വിട എടാ എടാ അവള് കിളി പറഞ്ഞ് നിൽക്കണ്ട നീ എടാ പോട്ടടാ.
ചുമ്മാ നാളിയാ അവളുടെ നാടകം പൊളിക്കാൻ നോക്കിയിട്ട് അവൾ എന്നെ അടിച്ചത്. അവളെ കള്ളി അളിയാ, അവളെ കള്ളി, ഇവിടെ നാടകം അഭിനയം.
എടാ, നിന്നെ പൈങ്കിളി അല്ല അടിച്ചത്, മാടൻ.
പിന്നെ ആര്?
നാടകം
ഇവിടെ എന്തോടാ പ്രശ്നം?
അതെ, പൈങ്കിളിക്ക് ഉറക്കമില്ലാതെ, പൈങ്കിളിക്ക് ഉറക്കമില്ലാതെ ചെറിയൊരു
ലൂസായ എന്ത്
എന്തോ ആങ്ങളെ ഒരുമാതിരി അങ്ങനെയാണ് ചോദിക്കണത്.
അങ്കിളെ അങ്കിളെ, നമുക്കൊരു പൊളി പൊളിക്കണ്ടേ?
എന്തോ പൊളിക്കണം.
എനിക്കിപ്പോ ഇഷ്ടംപോലെ സമയം, ഉറക്കമൊന്നുമില്ല.
എടേ, ഇത് പിള്ളേർ കളിയല്ല കേട്ടോ, ഇത് കൊച്ചു കാര്യമല്ല ഇത്.
എന്റെ പൊന്നെ നിങ്ങളെ, ഇത് അഭിനയോ?
ഇത്
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവള് നാടകമാ ഫുള്ള്, കംപ്ലീറ്റ്
ഇവനെ ഞാൻ ഇന്ന് കൊന്നു ശിവ,
ഒന്നും ചെയ്യില്ലടി.
നാടകമാ.
ഇവനെ കൊന്നിട്ട് ജീവിക്കും.
എടാ പഠിക്കടാ,
എടാ ചെറുക്കാ, അവളെ വിളിച്ചോണ്ട് പോടാ.
വിളിച്ചോണ്ട് പോവാളി അവളെ.
എടാ കൊച്ചു, എടാ അത് അറിയാതെ ചെയ്യുന്നതാ,
നോക്കി മിണ്ടാ അവിടെ. പോ, നീ പോ. പോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ.
അത് അറിയാതെ ചെയ്യുന്ന, ചുമ്മാ ഇട്ട് പിടിക്കേ.
നാടകം നാടകം അവള്.
ആ നാടകം.
അയ്യോ
ഇത്
കല്ലെടുത്തെറി.
മറിയിക്കടാ, എടേ തലയ്ക്ക് എങ്ങനെ കൊണ്ട് പൊട്ടിക്കേറൂടെ.
നീ ഒരു കാര്യം ചെയ്യടാ ഉത്തമ്മ, ആ രാകേഷ് ജോത്സ്യരെ ഒന്ന് പോയി കാണാം.
ആ പോയി കാണാം അച്ഛമ്മ.
കണ്ടിട്ട് വാ.
ആ വരാം അച്ഛമ്മ കൂടെ വരണം. ഞാൻ ഇവിടെ ആക്കിയിട്ട് പോയി കാണാം.
ആ.
ഇതാ പ്രശ്നമാണല്ലോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവം നടക്കും.
അപ്പൂപ്പ, അപ്പച്ചിക്ക് ഉറക്ക ഗുളിക കൊടുത്ത് ഉറക്കിക്കൂടെ?
മക്കളെ ശംഭു, ഈ ഉറക്കമുള്ള കൊടുത്ത് ശീലമായി പോയാലേ ഭയങ്കര പ്രശ്നമാടാ. അതൊന്നും വേണ്ട, വരട്ടെ, നമുക്ക് നോക്കാം. വേറെ ഒരു വഴിയില്ലെങ്കിൽ നമുക്ക് അതൊക്കെ ആലോചിച്ചാ പോരെ, അല്ലേ ഋഷികേശേ?
അതെ അതെ. അല്ല കുഞ്ഞുണ്ണി, എനിക്കൊരു അഭിപ്രായമുണ്ട്. ഒരു AC fit ചെയ്ത് കൊടുത്താൽ ചിലപ്പം കൊച്ചു കിടന്ന് ഉറങ്ങുമായിരിക്കും, ശരിയല്ലേ? അല്ല വേറൊരു കാര്യം കൂടുണ്ട്, വെക്കുമ്പം മൊത്തം മുറിയിലും അങ്ങ് വെക്കണം.
അതെന്താ അപ്പൂപ്പ, അപ്പച്ചിക്ക് മാത്രല്ലേ ഇവിടെ ഉറക്കം കിട്ടാത്തുള്ളൂ?
അല്ല മോളെ, പിന്നെ വെക്കുമ്പോ മൊത്തത്തിൽ അങ്ങ് വെക്കണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. അല്ലടാ കണ്ണാ കൊച്ചു, അവനറിഞ്ഞൂടാ.
ആ അതാണ്, അവരും പോലും അറിഞ്ഞൂടാ. ഈ AC ഒന്നും അല്ല ഋഷികേശേ പ്രശ്നം. എന്തായാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടാ. ഉത്തമനും ലളിതയും കൂടെ ജോത്സ്യനെ കാണാൻ പോയിരിക്കില്ല, അവർ വരട്ടെ, അപ്പൊ അറിയാമല്ലോ കാര്യങ്ങൾ എന്താണെന്നൊക്കെ.
ഞാൻ ഗൂഗിളിൽ നോക്കി കുറെ ടെക്നിക്സ് കണ്ടുപിടിച്ചായിരുന്നു ഉറക്കം വരാനേ. പക്ഷെ അപ്പച്ചി മൈൻഡ് ചെയ്യണല്ലോ.
എടി, AC fit ചെയ്യുന്ന ടെക്നിക്കാന്നോ നീ കണ്ടുപിടിച്ച്?
അതൊന്നുമല്ല, അത് കൊറേ ഉണ്ട് അപ്പൂപ്പ.
പിന്നെന്ത്?
അച്ഛമ്മ.
എന്താ മോനെ?
രാകേഷ് ജോത്സ്യൻ എന്തോ പറഞ്ഞു?
ഓ, വലിയ ഉപകാരമുള്ള കാര്യമൊന്നും പറഞ്ഞില്ല മക്കളെ.
എടി നീ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്ന് പറ.
അച്ഛാ, കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ വീട്ടിൽ ഏതോ ഒരു ദുഷ്ടശക്തി വന്ന് കയറിയിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് പൈങ്കിളിക്ക് ഉറക്കം കിട്ടാത്തതെന്ന്.
എന്റെ ദൈവമേ, ദുഷ്ടശക്തിയാ?
ആ.
എടാ എന്നിട്ട് ഇത് ഒഴിപ്പിക്കാനുള്ള വഴിയൊന്നും അങ്ങേര് പറഞ്ഞു തന്നില്ലേ?
ഇല്ല, പക്ഷെ നമ്മൾ തന്നെ ഒഴിപ്പിച്ചു വിടാവുന്ന ഒരു ദുഷ്ടശക്തിയാണ് കൂടിയിരിക്കുന്നതെന്ന് മാത്രം പറഞ്ഞ്. ആരാണോ എന്തോ അല്ലേ?
ആരാ?
ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അതാരാ കുറച്ച് ദിവസം മുമ്പ് വന്ന ദുഷ്ടശക്തി? ഇതെന്താ എല്ലാവരും കൂടെ എൻ്റെ മോന്തയ്ക്ക് നോക്കിക്കുന്നത്? ആ ദുഷ്ടശക്തിയെ നിങ്ങൾക്കറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെ അറിയും? പിന്നെ ഒരു കാര്യം പറയാം, എനിക്കിതിനകത്തൊന്നും വലിയ വിശ്വാസമില്ല. ഇത് മാത്രം ചിന്തിച്ചിരുന്ന ഭ്രാന്ത് പിടിക്കും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. വളരെ മറുത പിന്നെ ചുമ്മാ രാവിലെ ഓരോ പരിപാടികൾ, ദുഷ്ടശക്തി.
അളിയാ, ഉറക്കത്തിനെ കുറിച്ച് റാപ്പ് പാടാൻ പോവാ.
ഓ,
ഉറക്കം അത് നടന്നില്ലെങ്കിൽ കറക്കം, കൂടെ പിറപ്പാണെങ്കിൽ പരക്കും, പഞ്ഞോട്ടത്തിനൊടുവിൽ ഒരു പിണക്കം.
എടാ മനുഷ്യ ഇവിടെ പേടിച്ച് ഇരിക്കുമ്പോഴാണ് നിന്റെ റാപ്പിങ്.
അതിനെന്തിനാളേ ഇത്ര പേടിക്കുന്നത്?
എടാ ഞാൻ ഉറങ്ങി കിടക്കുമ്പോഴേ അവക്ക് ഉറക്കം വരണില്ലെന്ന് പറഞ്ഞോണ്ട് അവളൊരു പിച്ചാത്തി എടുത്തോണ്ട് വന്ന് എൻ്റെ വയറ്റിട്ട് കുത്തി തന്നാ എന്ത് ചെയ്യും?
അപ്പൊ അളിയനെതിരെ വിശ്വാസം വന്നില്ലേ? എൻ്റെ ദൈവമേ, ഞാനിത് എന്തോന്ന് പറഞ്ഞ് വിശ്വസിക്കും ഇത് അഭിനയമെന്ന്.
എടാ പോടാ, ഇത് അഭിനയമൊന്നും അല്ലടാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവളെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാം ഷോക്ക് അടിപ്പിക്കാൻ വേണ്ടി.
ആ
അപ്പൊ അവള് സത്യം പറയത്തില്ലേ?
എന്തോന്നു?
അവൾക്ക് ഭ്രാന്തില്ലെന്ന്.
എടാ ഇതിപ്പോ ഭ്രാന്തുള്ളവരെ വരെ ഷോക്ക് അടിപ്പിക്കാന്ന് കൊണ്ടുപോയി അവർ ഭ്രാന്തില്ലെന്നല്ലേ പറയൂ.
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
പിന്നെ അല്ലാതെ.
ഡേയ്, ഇത്രയും നാളെ എനിക്ക് ജ്യോത്സ്യത്തിലൊന്നും യാതൊരു വിശ്വാസമില്ലായിരുന്നു.
ഓ
പക്ഷെ ഇത് വിശ്വസിച്ചു.
അതെന്താളിയാ?
കൃത്യമായിട്ട് പറഞ്ഞു വന്നില്ലേ?
എന്തോന്ന്?
എടാ ഈ വീട്ടിലൊരു ദുഷ്ടശക്തി ഉണ്ടെന്നാണ് ജോത്സ്യർ പറഞ്ഞത്. അതല്ലേ പൈങ്കിളിയുടെ ഉറക്കമില്ലായ്മയ്ക്ക് കാരണം.
ദുഷ്ടശക്തിയാ?
ആ, എൻ്റെ മാമ ഋഷിയേശ്.
അതാര്?
അങ്ങേരെ ആർഭാടങ്ങൾക്കൊക്കെ പൈസ കൊടുക്കണ ആരാണ്? പൈങ്കിളിയല്ല കൊടുക്കണേ. അവൾക്ക് എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും?
ശരി തന്നെ അളിയാ.
എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ നിഗമനത്തിൽ തന്നെ ഉറച്ചിരിക്കുക. അവൾ നല്ല ഒന്നാം തരം തരികിടിയാ.
എടാ ഉത്തമ മരുമോനെ, എടാ നമ്മുടെ പിള്ളേരിപ്പം നെറ്റി നോക്കി കണ്ടുപിടിച്ച കേസാണ്.
ഓ
വൈകിട്ട് കിടക്കാൻ നേരം പാലിനകത്ത് ബദാം പരിപ്പും കുങ്കുമപ്പൂവും ഇട്ട് ശരിക്കും അടിച്ചു കുടിച്ചാൽ നല്ല ഉറക്കം കിട്ടുമെന്ന്. ആ പിന്നെ ഇപ്പം പിള്ളേർ കണ്ടുപിടിച്ച കേസ്.
ആ ആ ആ ആ ഓ
പിന്നെ നീ വാങ്ങിക്കാൻ പോവാണെങ്കിൽ ഇത്തിരി കൂടുതൽ വാങ്ങിച്ചോണം. എടാ എനിക്കും ഇപ്പോൾ പഴയ പോലെ വൈകിട്ട് കിടക്കുമ്പോൾ ഉറക്കം വരുന്നില്ലടാ, ഒരു സുഖവും കിട്ടുന്നില്ലടാ.
വാങ്ങിക്കാം മാമ.
ആ മറ്റേ കേസ് എന്താ എടാ?
ഏത് ജോസിന് പറഞ്ഞതെല്ലാം ഇതായിട്ടുണ്ട്, ആളെ കിട്ടി.
മറ്റേ ജോത്സ്യര് പറഞ്ഞ കേസ്, ദുഷ്ടശക്തിയുടെ എവിടെ ഉണ്ടെന്ന് വല്ല ഐഡിയയും കിട്ടിയോ?
ഓ ഏകദേശം ഇതുണ്ട്.
ഏകദേശം ഒരു ഐഡിയ കിട്ടി ഞങ്ങളെ.
കിട്ടിയോ?
ആ
അയ്യോ
ഇവിടെ തന്നെ അടുത്ത് തന്നെ ഉണ്ടെന്നാണ് അറിഞ്ഞത്.
ആണോ?
പിന്നെ
ഇവിടെ പേടിപ്പിക്കാതെ പറഞ്ഞു.
അയ്യോ ഋഷികേശ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടാ. ഞങ്ങൾ മിക്കവാറും ഉടനെ ദുഷ്ടശക്തിയെ ചവിട്ടി പുറത്താക്കും. നമുക്ക് നമ്മുടെ കൊച്ചിൻ്റെ ആരോഗ്യം നോക്കാതിരിക്കാൻ പറ്റുമോ?
പിന്നെ സംശയമുണ്ടോ?
ആ
പിള്ളേരുടെ ഭാവി നമ്മൾ നോക്കണ്ടേ? മുന്നും പിന്നും നോക്കരുത്, വെച്ച് കാച്ചിയേക്കണം, അല്ലാതെ തന്നെ.
ആ അതാ കേട്ടല്ലോ, വച്ച് കാച്ചിയേക്കണം കേട്ടോ, കൈ കിട്ടിയാൽ.
ശരി മാമ.
ആ
അപ്പച്ചി വാ, നമുക്ക് കുറച്ചു നേരം പോയി സൂര്യനെ കാണാം. അപ്പൊ രാത്രി ഉറക്കം വരും. വാ.
നീ ഏതാ?
ഞാൻ ഏതാന്നാ? ഞാൻ പല്ലവിയാണ്.
അപ്പച്ചി അടിച്ചു പോയ അപ്പച്ചി, ഞാനാണ് ശംഭു ഉത്തമന്റെ മോൻ, ശംഭു ഉത്തമൻ, ഓർമ്മയില്ലേ? അപ്പൊ ഈ കൊച്ചിന് ഓർമ്മയുണ്ടോ? ഫ്രണ്ടിൽ രണ്ട് പല്ല് പോയ ആമി ഉത്തമൻ. അമ്മ എന്നാ അമ്മ?
നിന്നെ ഞാനേ എവിടെയോ.
ആ കണ്ടിട്ടുണ്ടാവും, അപ്പച്ചി പ്രസവിച്ചതാ.
ഞാനാ?
പിന്നെ ഞാനാ.
ആ ആയിരിക്കും, എനിക്കറിയത്തില്ല.
മാമ, അപ്പച്ചിക്ക് ഇപ്പൊ ആരും തിരിച്ചറിയുന്നില്ല.
ഓ എടാ പൈങ്കിളി,
പൈങ്കിളിയോ? അതാരാ?
മക്കളെ നീയാണ് പൈങ്കിളി. നീ
കള്ളം പറയണ്ട കേട്ടാ, ഞാനല്ല.
ശിവനാണ്, നീയാണ് പൈങ്കിളി.
അളി എന്നോന്ന് അളി എന്നെ വെച്ചാണ്, അതൊന്നും എനിക്ക് ഇഷ്ടമില്ല.
എടാ പാടാ അവിടെ നിന്ന്, നീ അല്ല ഭഗവാൻ ശിവൻ.
ആ ഭഗവാൻ ശരി, അപ്പൊ കുഴപ്പം.
മക്കളെ നോർമൽ ആവടാ, നോർമൽ ആവ് മക്കളെ, നോർമൽ ആവടാ, ആവ് മക്കളെ.
ഞാൻ നോർമലാണ്.
ആക മോളെ,
എന്താ ചേട്ടാ നിങ്ങളെല്ലാരും എന്താ ഇവിടെ? ചേട്ടൻ എന്തിനൊന്ന് കുളിക്കുക?
ഞങ്ങൾ ഇതുവഴി പോയപ്പോഴത്തേക്ക് വെറുതെ ഇങ്ങോട്ട് കയറിയത് മക്കളെ.
ആണോ? ആ
മക്കളെ പോയി കളിക്ക് ചെല്ലു.
ആ ടാറ്റ.
മക്കളെ ഞങ്ങളിപ്പോ രാകേഷ് ജോത്സ്യനെ കണ്ടിട്ട് വരുന്ന വഴിയാണ്.
ആ
ഇപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
എന്ത് മനസ്സിലായെന്ന്?
അല്ല, ഈ ഋഷിയെ ശങ്കർ ഉണ്ടാക്കണ അധിക ചെലവാണല്ലോ നിന്റെ ഈ സ്ട്രെസ്സിന് കാരണം. നിനക്ക് ഉറക്കമില്ല മേഡം.
അല്ല, ഞാനതൊന്നും ഓർക്കാറ് പോലും ഇല്ല. അങ്കിൾ എന്തെങ്കിലും ചെയ്യുന്നു അത് ഞാൻ ഓർക്കില്ല.
ഉള്ളതാണ്
ആ അതൊന്നും അല്ല ചേട്ടാ, എനിക്ക് വേറെ എന്തോ ഞാൻ ഒക്കാത്ത പണി ചെയ്യുന്നു അങ്ങനെയൊക്കെ ഉള്ള തോട്ട്സ് ആണ് എൻ്റെ സ്ട്രെസ്സിന് കാരണം.
ഒക്കാത്ത
പണി ചെയ്യുന്നു,
അപ്പൊ ജോലിയിൽ സ്ട്രെസ് വല്ലതും തന്നെ.
അത് ഞാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ അഭിനയിക്കുവാന്ന് പറയുമോ?
അങ്ങനെ പറയാതിരിക്കാനല്ലേ സുമേഷിനെ കൊണ്ടുവരാതെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നീ പറ, എന്താണ്
എന്നാ അത് തന്നെയാ, എനിക്ക് ജോലി ചെയ്യുന്നത് ഭയങ്കര സ്ട്രെസ് ഉണ്ട്.
ഉള്ളതാണ് ജോലി ചെയ്യണതാ? എന്നാലും നമുക്കേ ഋഷേഷ് മാമൻ ഇവിടുന്ന് പറഞ്ഞു വിട്ട ഒരു അങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കിയാലോ? ദുഷ്ടശക്തി എന്നല്ലേ പറഞ്ഞേ?
അല്ല വേണ്ട ചേട്ടാ, ഋഷികേശ് അങ്കിള് പാവം നിന്നോട്ടെ, വിഷമാവും.
ഓ അങ്ങനെ.
മക്കൾ ഇവിടെ ഇരി. എടാ ഇങ്ങോട്ട് വാടാ, ഒരു കാര്യം പറയട്ടെ.
പോവാണോ? പോവാണോ?
ഇപ്പൊ വരാം.
വാ വരാം, വാ.
എടാ സുമേ.
എന്തടി?
എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
നീ ഒന്നും പറയണ്ട. കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് 12 തൊട്ടാ നിന്നെ ചൊവ്വരിക്ക് അടിക്കുന്നത്. ഇതൊന്നും താങ്കളെ ശക്തി എനിക്കില്ല.
എടാ, നിനക്ക് ഞാൻ നഷ്ടപരിഹാരം തരാടാ.
നഷ്ടപരിഹാരം എന്നൊക്കെ പറയുമ്പോ
ഒരു ഭേദപ്പെട്ട എമൗണ്ട് ഞാൻ നിനക്ക് തരാം. നീ ഞാൻ പറയാനുള്ളതൊന്ന് കേക്ക്.
ആ എന്നാ പണ.
അതെ, എനിക്ക് ഉറക്കമില്ലാന്ന് പറഞ്ഞതും ഭ്രാന്ത് കാണിച്ചതൊക്കെ ചുമ്മാതാടാ.
അയ്യോ ആന്നോടി, എനിക്ക് മനസ്സിലായതേ ഇല്ല.
നിനക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം, നിനക്ക് ഒടുക്കത്തെ ബുദ്ധിയാണല്ലോ.
ആ ഈ വക തരികട പരിപാടിയൊക്കെ ഞാൻ മണത്ത് കണ്ടുപിടിക്കും.
എടാ, ഇപ്പൊ നീ കണ്ടുപിടിച്ചതല്ല പ്രശ്നം. ചേട്ടനും ശിവേട്ടനും ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്.
ഡൗട്ട് കാണും എടി, അമ്മാതിരി ഓവർ ആക്ടിങ് എല്ലാവരും കൂടി കിളി നീ അവിടെ കാണിച്ചേ.
അതെ അല്ലേ, എനിക്കും തോന്നി.
ആ
എന്ത് ചെയ്യാനാടാ, ഗതികേട് കൊണ്ടാ. ആ ഓഫീസിലേക്ക് എനിക്ക് പോകാൻ വയ്യ. ഞാൻ തൊടുന്നതെല്ലാം അബദ്ധമാവുക, എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാ.
എടി, നിനക്കിത് ചേട്ടനടുത്ത് മാന്യമായിട്ടങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
എടാ, ഞാൻ പറയാവുന്ന രീതിക്ക് എല്ലാം ചേട്ടനോട് പറഞ്ഞു നോക്കി. ചേട്ടൻ ഒരു കണിച്ചോരയില്ലടാ, ചേട്ടൻ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അതുകൊണ്ടാ ഞാൻ ഇത് ചെയ്യേണ്ടി വന്നേ.
അല്ല, ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യണമെന്ന് മോള് പറഞ്ഞു വരുന്നേ.
ആ, അത് ഞാൻ പറഞ്ഞുതരാം. നിനക്കെന്നെ ഡൗട്ട് ഉണ്ട് എന്നാണ് അവർക്ക് നന്നായിട്ട് അറിയാലോ.
ആ
അപ്പൊ നീ അവരോട് ചെന്ന് പറയണം, ശരിക്കും എനിക്ക് ഉറക്കമില്ല, എനിക്ക് ഭയങ്കര ജോലി സ്ട്രെസ് ആണ്, ഇനി കിളീനെ ജോലിക്ക് വിടണ്ട, പാവം കിളി എന്നൊക്കെ നീ പറയണം. അപ്പൊ അവരത് വിശ്വസിക്കും.
പക്ഷെ ഒരുപാട് പൈസ ആവും, നീ അത് താങ്ങത്തില്ല.
എടാ, എൻ്റെ കയ്യിൽ ബാക്കിയുള്ള പൈസയൊക്കെ ഞാൻ നിനക്ക് തരാം, നീ ഒന്ന് ചെയ്തതാ.
പക്ഷെ ചെയ്തുതരാം, പൈസ ആവും, നീ താങ്ങത്തില്ലെന്ന്.
ഹാ, ഞാൻ പറഞ്ഞില്ല നിന്റെ കയ്യിൽ ബാക്കിയുള്ള പൈസ തരാന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ കർണത്തടിച്ച എന്റെ പൈസ പോലും ഞാൻ തരൂല കേട്ടോ.
എടി ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയുന്നത്, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് സെറ്റാക്കാം.
ആ
പക്ഷേ പെട്ടെന്ന് കാല് മാറി കഴിഞ്ഞാൽ അവർക്ക് ഡൗട്ടാവും.
എടാ, നീ അവരെ വിശ്വസിപ്പിക്കണം, അവിടെയാണ് നിന്റെ കഴിവ്. ആ കഴിവിനാണ് ഞാൻ ചൊള അങ്ങോട്ട് എണ്ണി തരാൻ പോണേ.
ആ എന്നാ പിന്നെ വിശ്വസിപ്പിച്ചിട്ട് എൻ്റെ ബാക്കി കാര്യം. ചേട്ടനല്ല അളിയനെ നമ്മൾ സെറ്റാക്കും.
ശരി
അമ്മ, സുമേഷ് പറഞ്ഞു എന്നായിരുന്നു സത്യം. അവൾ നമ്മളെല്ലാവരും കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു.
എന്ന് നിന്നോട് ആര് പറഞ്ഞു?
അതൊക്കെ നമുക്ക് മനസ്സിലായ അപ്പച്ചി. പക്ഷെ അവൾ ജമ്മച്ച സമ്മതിച്ചു തരൂല.
ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും നീക്കം നടത്തി അവളെ കൊണ്ട് തന്നെ കുറ്റം സമ്മതിപ്പിക്കണം.
ബുദ്ധിപരമായിട്ടാണ് അളിയ. എങ്കിൽ എനിക്ക് 2 മിനിറ്റ് തന്നാൽ മതി.
അമ്മ അത് വിട്, അമ്മ ഒരു ഐഡിയ പറ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെടാ.
ചേട്ടാ, എനിക്കൊരു തെറ്റ് പറ്റി. ഈ നിൽക്കുന്ന വയ്യാത്ത കൊച്ചെ എൻ്റെ കൂടപ്പിറപ്പാന്ന് പോലും ഓർക്കാതെ ഒരു തെളിവില്ലാതെ ഞങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കണം. ഇവിടെ അടിഞ്ഞ ഒരു ഇതുമില്ല, എന്തൊക്കെ ഇവിടെ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ക്ഷമിക്കണം.
പോട്ടടാ സുമേ, ഒരബദ്ധം ആർക്കും പറ്റും. ഞാൻ നിന്നോട് ക്ഷമിച്ച്. ഓവറാക്കല്ലേ.
അല്ല, ഇപ്പം നിനക്ക് പെട്ടെന്ന് എങ്ങനെ മനസ്സിലായി ഇവള് കാണിച്ചതെല്ലാം സത്യമാണെന്ന്?
അത് ചേട്ടാ, ഒരു കൂടപ്പിറപ്പിനല്ലേ മനസ്സിലാവും വേദന.
ഡേ, കുറച്ചു നേരം മുമ്പ് വരെ നിനക്ക് മനസ്സിലായില്ല അവള് കൂടെ പുറപ്പാണെന്ന്. നിനക്ക് എങ്ങനെ മനസ്സിലായെന്നുള്ള?
മനസ്സിലായെന്ന് പറയേണ്ട കാര്യം എന്തോ അളിയാ, ഞാൻ കരയുന്നുണ്ടത് മനസ്സിലായില്ലേ? ഉണ്ട്.
അളിയാ, അത് രസി നമ്പർ അളിയാ, ഒത്തുകളി.
പിന്നല്ലാതെ.
അമ്മ
ഇവന്റെ മോഹം കണ്ടാ അറിഞ്ഞൂടി അവന്റെ ചേട്ടത്തടി കള്ളക്കരുത്
മണ്ണുവാന്തി ചുമ്മാ അനാവശ്യം പറയുന്നത് ചേട്ടാ, എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആണ് അളിയാ. ഞാൻ അവനെ കൊണ്ട് മാണി മാണി പോലെ ഇപ്പൊ പറയിപ്പിച്ചുതരാം.
ഓ പിന്നെ
എന്താ പിന്നെ എന്താ നിനക്ക്?
പറ.
എന്തോന്ന് പറയാ എനിക്ക്?
മാണി മാണി പോലെ പറടാ അങ്ങോട്ട്.
എന്തോന്ന് പറയാ, എനിക്കൊന്നും അറിയത്തില്ലെന്ന്.
എന്റെ സുമേഷ് സത്യം എന്താന്ന് വെച്ചാ അങ്ങ് പറഞ്ഞു, അത് നല്ലത്.
പറ. അങ്ങനെ അവൻ പറയില്ല അപ്പച്ചി, ഞാൻ അവനെ കൊണ്ട് പറയും.
ആ, ഞാൻ പറയാ പറയാ പറയാ.
കുറച്ചും കൂടെ വേദന എടുക്കുന്നുണ്ട്. ആ.
കിളി എനിക്ക് പൈസ തന്നാ, അവക്ക് ജോലിക്ക് പോകാൻ വയ്യാത്തോണ്ട്. വിട് വിട് വിടളിയാ, കൈ വിട് കൈ വിട്.
ഞാനോ ചേട്ടാ? ഇവൻ ചുമ്മാ പറയുന്നു.
നീ നീ ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഞാൻ ഇപ്പൊ വരാം.
ഇവിടെ ഇവിടെ തന്നെ നീ.
അളിയ.
എന്നാലും ഇത് ഇച്ചിരി കടന്ന് കളിയായി പോയി കേട്ടോ പിങ്കി.
അമ്മ, ഞാനത് എനിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട്.
നീ എന്തോന്ന് വിചാരിച്ചടി? നീ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഞങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന തന്നെ.
ഇല്ല ചേട്ടാ, ഇല്ല.
കൊടു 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 ചേട്ടാ.
ഇവിടെ
ചേട്ടാ.
തല്ലടി, തല്ലേ, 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 തല്ലേ. ഓടിക്കോ, ഓടിക്കോ.
മതിടാ മതിടാ മതി.
ആ വേദനിക്കാൻ തന്നെ അടിച്ചത്.
അങ്ങോട്ട് മാറങ്ങോട്ട്, മാറണം അങ്ങോട്ട് മാറ.
അയ്യോ,
അടിച്ചില്ല. തന്നെ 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 തന്നെ.
ചേട്ടാ, ഞാൻ ഇനി ചെയ്യില്ല ചേട്ടാ.
നിനക്കേ ആൾക്കാരെ കൈയും കാലും പിടിച്ച് ജോലി വാങ്ങിച്ചെന്ന് തന്നപ്പോ നിനക്ക് അഹങ്കാരം അല്ലടി.
ചേട്ടാ, ഞാൻ ഈ ഭ്രാന്ത് അഭിനയിക്കത്തില്ല ചേട്ടാ.
ആ ചേട്ടാ വടി കൊണ്ട്. ആ ചേട്ടാ ചേട്ടാ ആ വടി കൊണ്ട്,
ആ അളിയ.
എന്താ എന്താ നിനക്ക് കള്ള കരച്ചിലല്ലടാ.
ആ വടി കൊണ്ട് രണ്ടെണ്ണം ഞാൻ കൂടെ കൊടുക്കാം. അവക്ക് പൈസ തന്നിട്ടാ. അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
മതിടാ.
അവളെവിടെ?
കേട്ടോ.
അവളെവിടെ? എന്തടി എന്ത്?
ഇല്ല ചേട്ടാ, ഞാൻ ഇനി അഭിനയിക്കത്തില്ല ചേട്ടാ, അഭിനയിക്കത്തില്ല ചേട്ടാ. അടിക്കരുത് ചേട്ടാ, വേദനിക്കുന്നു ചേട്ടാ.
മതി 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 മതി. അല്ല, നിനക്ക് കുറച്ച് ആവശ്യമുണ്ട്.
അപ്പച്ചി എന്നെ മനസ്സിലായോ?
ആ മനസ്സിലായി, പല്ലവിയല്ലേ?
ആ, എന്നെ മനസ്സിലായാ?
ശംഭു.
ആ, എന്നെ മനസ്സിലായില്ലേ? ആമി.
ആ, ഞാൻ ഇപ്പൊ വരാവേ.
അപ്പച്ചി പോവല്ലേ? പോവല്ലേ? അപ്പച്ചി.